നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ ജനതയോട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗവുമായ നന്ദി പറയുന്നു നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത് കാരണം കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് യു ഡി എഫ് നേരത്തെ പ്രഖ്യാപിച്ചത് ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്ത് വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത് ആ സീറ്റ് പതിനോരായിരത്തിലധികം ഏകദേശം പന്തിരായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത് ഏകദേശം ആറരട്ടി വോട്ട് ആറരട്ടി അഞ്ചരട്ടി അഞ്ചരട്ടി വോട്ടാണ് തൃക്കാക്കരയിൽ ഉമാ തോമസ് വിജയിച്ചത് പി ടി തോമസ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിൻ്റെ നാലിരട്ടി വോട്ടിനാണ് മുപ്പത്തേഴായിരം വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത് പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ നാലഞ്ചരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത് നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്ന ചേലക്കരയിൽ അത് പന്തിരായിരമാക്കി കുറച്ചു ഇപ്പോൾ ഞങ്ങളുടെ വോട്ടൊന്നും പോയിട്ടില്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട് എൽ ഡി എഫിൻ്റെ പതിനാറായിരം വോട്ടാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് പതിനാറായിരത്തോളം വോട്ടുകളാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഇത് യഥാർത്ഥത്തിൽ ടീം യു ഡി എഫിൻ്റെ വിജയമാണ് ഒരു പാർട്ടിയെ പോലെ പല മുന്നണികളുടെ കക്ഷിയാണ് യു ഡി എഫ് പക്ഷെ യു ഡി എഫ് നിലമ്പൂരിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു പാർട്ടിയെ പോലെയാണ് ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ ഒരു പാർട്ടിയാണ് ഞങ്ങൾ നിലമ്പൂരിൽ ഞങ്ങൾ മത്സരിച്ചപ്പോൾ ഒരു പാർട്ടിയെ പോലെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത് യാതൊരുവിധ അവസരങ്ങളും ഇല്ലാത്ത കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും അതിശക്തമായ മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അതിനുവേണ്ടി അഹോരാത്രം ജോലി ചെയ്ത ടീം യു ഡി എഫിൻ്റെ മുഴുവൻ നേതാക്കളെയും ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ അവരോട് ഹൃദയപൂർവ്വമായ നന്ദി പറയുകയാണ് ഉത്കണ്ഠയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് ബലത്തിനു വേണ്ടി കാത്തിരുന്ന മുഴുവൻ പേർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം ഞാൻ പേരെടുത് പറഞ്ഞാൽ ഞാൻ തീരില്ല മുതിർന്ന നേതാക്കൾ മുതൽ പ്രതിപക്ഷ ഉപനേതാവ് തുടങ്ങി ശ്രീ പി കെ കുഞ്ഞാലി സാഹി തുടങ്ങി പാണക്കാട് കുടുംബത്തിലെ അവരെല്ലാം ഉൾപ്പെടെ കോൺഗ്രസ്സിലെയും മുതിർന്ന നേതാക്കൾ എല്ലാവരും മുൻ പി സി സി പ്രസിഡൻറ്റുമാർ അടക്കം മുതിർന്ന നേതാക്കൾ എല്ലാവരും ഒരേ കൂടിയാണ് പ്രവർത്തിച്ചത് ഇതൊരു വലിയ മെസ്സേജാണ് ഇങ്ങനെ പ്രവർത്തിച്ചാൽ യു ഡി എഫ് ഇങ്ങനെ പ്രവർത്തിച്ചാൽ ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഉജ്ജ്വലമായ വിജയം മാരിയാടൻ ഷൗഖ്യത്തിന് നൽകിയാൽ ഞങ്ങൾ തിരിച്ചുള്ള വാക്ക് നൂറിലധികം സീറ്റുമായി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന ആ വാക്ക് പാലിക്കാൻ യു ഡി എഫ് നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും ഈ സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു അതിൻ്റെ ആഴം എത്രയാണ് എന്ന് വളരെ വ്യക്തമാണ് ആഴം എത്രയാണ് ആ വെറുപ്പിൻ്റെ ആഴം ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം വെറുപ്പോ കൂടിയാണ് ഈ ഗവൺമെന്റിനെ കാണുന്നത് അതുകൊണ്ടല്ലേ ഇവിടെ പറഞ്ഞു പല നേതാക്കളും പറഞ്ഞു ഈ ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷമുള്ള നിലമ്പൂർ അത്ര എളുപ്പമുള്ള സീറ്റല്ല യു ഡി എഫിന് അല്ല കാരണം ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിന് വൻ ഭൂരിപക്ഷം കിട്ടുന്ന രണ്ട് പഞ്ചായത്തുകൾ വണ്ടൂർ നിയോജകമണ്ഡലത്തിലേക്കും ഒരു പഞ്ചായത്ത് ഏറനാട് നിയോജകമണ്ഡലത്തിലേക്കും പോയി അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങളുടെ ഏറ്റവും പ്രഗത്ഭനായ പരിണത പ്രജ്ഞനായ നിലമ്പൂരിൻ്റെ ഹൃദയമായ ശ്രീ ആര്യാട സാർ ജയിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ് രണ്ടായിരത്തി പതിനിൽ കാരണം കോൺസ്റ്റിറ്റുവൻസി ഡീം ലിമിറ്റേഷൻ വന്നപ്പോൾ മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറി അപ്പോൾ അറിയാറ് സാർ ജയിച്ചതിന്റെ ഇരട്ടി വോട്ടിൽ രണ്ടായിരത്തി പതിനാറിൽ വലിയ വ്യത്യാസത്തിൽ ഞങ്ങൾ തോറ്റത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങളവിടെ തോറ്റു ഇപ്പോൾ അതിന്റെ എല്ലാം പലിശ അടക്കും ജനങ്ങൾ അവരാണ് ഞങ്ങളെ വിജയിപ്പിച്ചത് തീർച്ചയായിട്ടും ആ ജനവിശ്വാസം ഞങ്ങൾ കാത്തു സംരക്ഷിക്കും വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഈ രൂക്ഷമായ ഈ വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ തകർന്നു പോയ കേരളത്തെ തിരിച്ചു കൊണ്ടുവരാൻ അത് കൊണ്ടുവരാൻ യു ഡി എഫ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാക്കാണ് ഞങ്ങൾ കൊടുത്തത് ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ഞങ്ങൾ ഇനി മുതൽ നടത്തുന്നത് അതിൽ എല്ലാവരും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട് എല്ലാവരും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട് അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ് പ്രത്യേകിച്ച് അവിടുത്തെ വോട്ടർമാരോട് എന്ത് ഏത് വാക്കുകൊണ്ടാണ് അവരോട് നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ഇന്ധനമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത് ഇന്ധനമാണ് ആ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു പകരാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നതാണ് നിലമ്പൂരിലെ ജനങ്ങൾ ചെയ്തത് അവരോട് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു